ഹലോ, ഇന്ന് എല്ലാവർക്കും എൻ്റെ night കിച്ചണിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇൻ്റർനാഷണൽ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഓരോ വീഡിയോസായിട്ട് ഇടുന്നുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. അപ്പം ഞാൻ ഉണ്ടല്ലോ ഈ പോയി വന്നതിന് ശേഷം കുറേ ഒതുക്കാണ്ടായിരുന്നു, പക്ഷെ ഒന്നും ചെയ്തില്ല. നേരെ കിച്ചണിൽ വന്നിട്ട് കിച്ചണിൽ നമുക്ക് നല്ല നല്ല നമ്മുടെ കഴിക്കാൻ തോന്നുന്ന ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ നാവിൻ്റെ തൊലിയൊക്കെ പോയിട്ടോ എന്താ അറിയില്ല, ടേസ്റ്റൊക്കെ പോയിട്ട് ഇപ്പോഴും അവിടുത്തെ ആ ഒരു ഫുഡിൻ്റെ സ്മെല്ലാണ് കേട്ടോ എനിക്ക് വരണേ. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാമ്പഴ പുളിശ്ശേരി, ചക്കിലിശ്ശേരിയൊക്കെ. പക്ഷേ ഇവിടെ ഇഷ്ടമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. എൻ്റെ മോൾക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ മാങ്ങ, പഴുത്ത മാങ്ങ തീരെ ഇഷ്ടമല്ല, അതിന് മണം പോലും ഇഷ്ടമില്ല കേട്ടോ. പക്ഷെ ഞാൻ മോനെ കൊടുത്ത് ശീലിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മാങ്ങ ഉണ്ടല്ലോ, ഇങ്ങനെ തോല് ഇങ്ങനെ കൈകൊണ്ട് കളഞ്ഞിട്ട് വേണം കേട്ടോ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനുള്ള മാങ്ങ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ മാങ്ങ കിട്ടണം. ചിലപ്പോൾ ഞാൻ വലിയ മാങ്ങ കൊണ്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ചെറുത് കിട്ടിയപ്പോൾ ഞാൻ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല വിലയും കൊടുത്തു. എന്നാലും സാരില്ല, നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറമ്പിൽ നിന്ന് വീണ് കിട്ടി കഴുകി അല്ലെങ്കിൽ മേത്തൊക്കെ തുടച്ചിട്ട് ചോനയൊന്നും കളയാണ്ട് കഴിച്ചൊരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. അത് പുളിയായാലും മധുരമായാലും ആ മാങ്ങ വീണ് കിട്ടിയാൽ മതി, അത്രയും കൊതിയാണ് കേട്ടോ എനിക്ക്. അങ്ങനെ മാമ്പഴം ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ചപ്പി കുടിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ ഓർമ്മയിലൊരു മാങ്ങ ഉണ്ട് കേട്ടോ, ഇങ്ങനെ നിലത്തിങ്ങനെ അടിച്ചടിച്ചിട്ട് അതിൻ്റെ നീര് മൊത്തം എടുത്തിട്ട് കുടിക്കണ ഒരു മാങ്ങ. ഓ, നല്ല മാങ്ങയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും അങ്ങനത്തെ മാങ്ങ. അങ്ങനത്തെ മാങ്ങ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് മാമ്പഴപ്പുളിശ്ശേരി ഇതാക്കാനുള്ള മാങ്ങ ഞാൻ മൊത്തം കഴിച്ചിട്ടില്ല, കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് രണ്ട് തരം മീനുണ്ട് കേട്ടോ, ചാളയും പിന്നെ വേറൊരു മീനും. ഇത് വറക്കാൻ പറ്റും. പിന്നെ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട്, പിന്നെ ചീരപ്പേരി, ഇതൊക്കെ ആട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ ഈ മാമ്പഴപ്പുളിശ്ശേരിയുടെ കൂടെ മത്തി വറുത്തതും കൂടി ഉണ്ടെങ്കിൽ ദൈവമേ സ്വർഗം തന്നെ സ്വർഗം. അപ്പം നാളികേരമൊക്കെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പം മാമ്പഴപ്പുളിശ്ശേരിയിൽ ശരിക്കും നമ്മൾ കുറച്ച് ജീരകവും ഇട്ടിട്ടാണ് കേട്ടോ അരയ്ക്കുക. പക്ഷെ ഞാൻ ജീരകം ഒന്നും ഇടണില്ല, പ്ലെയിനായിട്ടാണ് കേട്ടോ, എന്താ പറയുക, നാളികേരം മാത്രമായിട്ടാണ് കേട്ടോ അരയ്ക്കണേ. ഇന്നത്തെ മാമ്പഴ പുളിശ്ശേരി അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ശർക്കരയൊക്കെ മോള് ഇതാ കുത്തി ഇതാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാങ്ങ വേവിക്കാൻ വേണ്ടി വെച്ചു. അതിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും പിന്നെ ശർക്കരയും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം വേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കര ഇങ്ങനെ കുത്തിയെടുത്ത് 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 കുറേ പൊടികളൊക്കെ ഇട്ട് ലാസ്റ്റ് ഞാൻ കത്തിയോണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ശർക്കര മധുരം നല്ല മധുരമുണ്ട്. ഓരോരുത്തരുടെ മധുരത്തിന് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ എനിക്ക് മധുരമുള്ളതാണ് കേട്ടോ, ഞാൻ കുറച്ച് മധുരം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് മധുരം ഉള്ളതാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാൻ ശർക്കരയും കൂടി നന്നായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഈ ശർക്കര ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ മാങ്ങയിൽ ഈ മാങ്ങ മാമ്പഴ പുളിശ്ശേരിയുടെ കൂടെ ഇടിച്ച മുളക് ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ പൊളിക്കും കേട്ടോ. പക്ഷെ ഞാൻ ഇന്നത് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ മൂന്ന് ചട്ടിയിലായിട്ട് മൂന്ന് അടുപ്പത്തായിട്ട് അങ്ങോട്ട് വെച്ച് വേഗം വേഗം അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ നാളികേരം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ, മിക്സിയുടെ ജാറിലിട്ടിട്ട്.
മോരും വേണമെങ്കിൽ അതിലൊഴിച്ചിട്ട് അരയ്ക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഇന്ന് അങ്ങനെയൊന്നും ചെയ്യണില്ല. ഞാൻ നാളികേരം മാത്രം ഇട്ടിട്ട് അരച്ചെടുക്കുകയാണ്. പച്ചമുളക് ഇട്ടിട്ട് അരയ്ക്കും കേട്ടോ. ജീരകവും പച്ചമുളകും നാളികേരം കൂടിയിട്ടാണ് നമ്മൾ മാമ്പഴ പുളിശ്ശേരിയിൽ അരയ്ക്കാറുള്ളത്. വെളുത്തുള്ളി ഒന്നും ഇടാറില്ല കേട്ടോ. ചില വീഡിയോസിലും ചില ആൾക്കാർ അങ്ങനെ ചെയ്യണ കാണാറുണ്ട്. വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവും, എനിക്കറിയില്ല. പക്ഷെ നമ്മളതൊന്നും ചെയ്യില്ല കേട്ടോ. നമ്മൾ ഈ ജീരകവും എന്താ പറയുക പച്ചമുളക് ഇട്ടിട്ട് അരയ്ക്കുക. പക്ഷെ ഇന്ന് ഞാൻ ജീരകമൊന്നും ഇടുന്നില്ല, പ്ലെയിനായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ശരിയായിട്ടുണ്ട്. കിച്ചണൊക്കെ ആകെ ഇതായിട്ടാട്ടോ കിടക്കണേ. കുറേ കുറേ വിഭവങ്ങൾ ഉണ്ടാക്കണ കാരണം അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണ്. പിന്നെ വന്നിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് എൻ്റെ ആ ഒരു ഒതുക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക കടുക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ എല്ലാ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഓയിൽ ഞാൻ അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതാ നമ്മുടെ ചീരയും സബോളയൊക്കെ വേഗം വേഗം അരിഞ്ഞിട്ട് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒരുമിച്ച് അരിഞ്ഞിട്ടു കേട്ടോ. പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആ ഉപ്പേരി അങ്ങോട്ട് റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ വേറെ വിഭവങ്ങളൊന്നും ഞാൻ ആക്കണില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ആ ചീരയുടെ വെള്ളത്തിൽ തന്നെ ആ ഉപ്പേരി വെന്തോളൂ കേട്ടോ. എനിക്ക് ഈ ചീര ഉപ്പേരി മോരും കൂട്ടിയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്? അത് നല്ല അടിപൊളിയായിരിക്കും അല്ലേ?
എല്ലാവരും ഇങ്ങനെ ചോദിക്കും കേട്ടോ, day in my life ചെയ്യൂ, day in my life ചെയ്യൂ എന്നൊക്കെ. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഞാൻ വെളിച്ചെണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ രണ്ട് പേര്, മൂന്ന് പേര്, മൂ രണ്ടര പേരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് food ഉണ്ടാക്കേണ്ടുള്ളൂ. എനിക്ക് ഒരുപാട് ഫുഡിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടാക്കാൻ അറിയൊന്നുമില്ല കേട്ടോ. കുറേ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഒരുപാട് പേര് വന്നാലോ ഒരു എക്സ്ട്രാ ഒരാൾ വന്നാലോ ഉണ്ടാക്കണതും അതിലിടുന്ന ഉപ്പിൻ്റെ അളവ് അങ്ങനെ ഒന്നും എനിക്ക് കൂടുതലായിട്ട് അറിയില്ല കേട്ടോ. നമ്മൾ ശീലിച്ച് ഇങ്ങനെ ഉണ്ടാക്കാറ്. അപ്പോൾ പിന്നെ നമ്മുടെ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ ഞങ്ങളുടെ ഉപ്പിൻ്റെ പാകവും എരിവിൻ്റെ പാകം, അപ്പോൾ നിങ്ങൾ ഇത് കാണുമ്പോൾ നിങ്ങളുടെ രീതിയിലൊക്കെ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് അരപ്പ് ആദ്യം തൈര് ഒഴിക്കാം. എന്നിട്ട് നമുക്കതിൽ അരപ്പ് ചേർത്ത് നമ്മുടെ മോരുകറി ഒന്ന് സെറ്റാക്കാം കേട്ടോ. അപ്പോഴേക്ക് ചിക്കൻ വറുത്തെടുത്തപ്പോൾ ഞാൻ പീലീസിന് കൊണ്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിക്കൻ പീലീസ് കഴിക്കണ കാണുമ്പോൾ ഞാനും ഇതുപോലെ തന്നെ കേട്ടോ. ഞാനിപ്പോൾ ഇപ്പോഴും ഞാൻ വറുത്ത് കഴിഞ്ഞാൽ ഞാൻ തന്നെ ആദ്യം കഴിക്കും കേട്ടോ. വീട്ടിൽ വറുത്താലും അമ്മ വറുക്കുമ്പോഴും ഞാൻ ഓടിച്ചെന്നിരുന്ന് കഴിക്കും. അപ്പോൾ നമ്മൾ ചെറുപ്പത്തിലുള്ള പോലെ തന്നെയാണ് കേട്ടോ ഞാനിപ്പോഴും. എന്താ പറയുക, പക്ഷെ നമ്മൾ സ്വയം ഉണ്ടാക്കണമെന്ന് മാത്രം കേട്ടോ. ഞാൻ ഉണ്ടാക്കും, ഞാൻ തന്നെ കഴിക്കും, എന്നിട്ട് എല്ലാവർക്കും കൊടുക്കും കേട്ടോ. എൻ്റെ അമ്മയൊക്കെ ചിലപ്പോൾ മക്കൾ കഴിക്കട്ടെ എന്നിട്ടാവാം എന്നിട്ടാവാന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളാണ് കേട്ടോ. എന്നിട്ട് കഴിക്കൂല. പക്ഷെ ഞാനങ്ങനെയല്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കും, ഞങ്ങൾ എന്നിട്ട് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കും കേട്ടോ. അങ്ങനെ അങ്ങനെയല്ലേ നമ്മൾ സന്തോഷം കണ്ടെത്തേണ്ടത്. നിങ്ങളുടെ അഭിപ്രായം പറയൂ. ഇനി നമുക്ക് വറുത്തിടാം കേട്ടോ. ഞാനിന്ന് നെയ്യിലാണ് വറുത്തിടാൻ പോണത് മാമ്പഴ പുളിശ്ശേരിയിൽ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കുക, അതിൽ കടുക് പൊട്ടിക്കുക, ഉലുവ പൊട്ടിക്കുക, കറിവേപ്പില ഇടുക. വെളിച്ചെണ്ണയല്ല കേട്ടോ, നെയ്യ് നെയ്യ് മറന്നുപോയി. വെളിച്ചെണ്ണയിലും ചെയ്യാം, നെയ്യ് ഒഴിക്കുക. എന്നിട്ട് അതിൽ കറിവേപ്പിലയും ഒക്കെ പൊ അപ്പോൾ കറിവേപ്പിലൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ട് നമ്മളുടെ മാമ്പഴ പുളിശ്ശേരിക്ക് അങ്ങോട്ട് ഒഴിക്കുമ്പോൾ ഒരു സൂ എന്നൊരു ശബ്ദം വരും. ആഹാ, നല്ല അടിപൊളിയുണ്ട് കേട്ടോ. ആ മണം ഉണ്ടല്ലോ. ഞാൻ എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും മണത്ത് രുചിച്ച് നോക്കിയിട്ടാട്ടോ കഴിക്കുക. അത് എൻ്റെ ഒരു രീതിയാണ്. എല്ലാവരും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ അമ്മ പറയും എന്താ ഇത്ര മണത്ത് നോക്കാനുള്ളത് എന്നൊക്കെ ചോദിക്കും കേട്ടോ. പക്ഷേ എനിക്ക് മണത്തൊക്കെ നോക്കിയിട്ട് കഴിക്കണം കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഒക്കെ ഇടയ്ക്കൊന്ന് ഓഫ് ചെയ്യുന്നുണ്ട്. പണിയുടെ ഇടയിൽ എല്ലാം കൂടി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ food ഞാൻ എല്ലാവർക്കും കൊടുത്തതിന് ശേഷം, മോനും കൊടുത്തതിന് ശേഷം ഞാൻ ഇരിക്കും കേട്ടോ. എനിക്കിങ്ങനെ സമാധാനമായിട്ട് food ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കണം കേട്ടോ. അപ്പോൾ കുറേ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ നാളായി നമ്മൾ നമ്മുടെ റൈസ് കഴിച്ചിട്ട്. ഇനി അതിലേക്ക് മാമ്പഴ പുളിശ്ശേരിയും ചീരപ്പേരിയും ചിക്കൻ വറുത്തതും രണ്ട് തരം മീൻ വറുത്തതും ഒക്കെ കൂടി വെച്ച് ഞാൻ ആസ്വദിച്ച് തന്നെയാണ് കേട്ടോ കഴിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ പറയുക, ഒരു സ്വർഗം കിട്ടിയ പോലെ. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പറയും, എന്താ പറയുക, ചേരയുടെ നടുക്കഷ്ണം നോക്കി കഴിക്കണം എന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് ഒരു ദിവസമൊക്കെ നമുക്ക് നടുക്കഷ്ണമൊക്കെ കഴിക്കാം, പക്ഷേ പിന്നെ നമുക്ക് വീട്ടിലേക്ക് ഓടിപ്പോരാൻ തോന്നും കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.